അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യകൂനു ഫീ ആഖിരി സമാനി ദജ്ജാലൂന കദ്ദാബൂൻ. അന്ത്യനാളടുക്കുമ്പോൾ പച്ചക്കളവും വഞ്ചനയുമായി ഒരു വിഭാഗം ആളുകൾ പരിശുദ്ധമായ മതത്തിന്റെ ആശയങ്ങളെ കളങ്കപ്പെടുത്തിക്കൊണ്ട് കടന്നു വരുമെന്ന് ഹബീബരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാവുന്നതാണ്, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മലബാറിന്റെ മണ്ണിൽ വളരെ സുന്ദരമായ രീതിയിൽ സ്വീകരിക്കപ്പെടുകയും ഒറ്റപ്പെടുത്തലുകളും വിഭാഗീയതകളും പരസ്പരമുള്ള വർഗ വർണ്ണത്തിന്റെ പേരിലുള്ള ചേരിതിരിവുകളും സൃഷ്ടിക്കപ്പെട്ട ഒരു സമൂഹത്തിലേക്ക് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സുന്ദരമായ സന്ദേശം കടന്നു വരുമ്പോൾ ഈ സമൂഹം ആ ആശയങ്ങളെ വളരെ ആവേശത്തോടുകൂടെ സ്വീകരിക്കുകയും ദീനിന്റെ സന്ദേശവുമായി കടന്നു വന്ന ഹബീബരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരരാകുന്ന സ്വഹാബികളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ നൽകുകയും അവർക്ക് മലബാറിന്റെ മണ്ണിൽ പള്ളികൾ പണിയാനും പരിശുദ്ധമായ മതത്തിന്റെ പ്രബോധനത്തിനും വേണ്ട സഹായങ്ങൾ നൽകി കൂടെ നിൽക്കുകയും ചെയ്തത് ഈ നാട്ടിലുള്ള നല്ലവരായ ഇതര മതസ്ഥരായിരുന്നു എന്നുള്ളത് ചരിത്രമാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സന്ദേശം ഹബീബരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ കേരളത്തിന്റെ മലബാറിന്റെ മണ്ണിലേക്ക് എത്തി എന്നാണ് ചരിത്ര രേഖകൾ നമ്മോട് പറയുന്നത്. ഹബീബരായ തങ്ങളുടെ ആശയം സ്വീകരിച്ചുകൊണ്ട് സ്വഹാബത്തെ കിറാം മലബാറിന്റെ മണ്ണിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ സുന്ദരമായ സാഹചര്യങ്ങളെ കണ്ട അനുഭവിച്ച ഈ സമൂഹം അവരെ ഏറ്റെടുക്കുകയായിരുന്നു. ഹബീബരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വലിയ മുഅ്ജിസത്തിന്റെ ഭാഗമായി ചന്ദ്രൻ വളർന്നപ്പോൾ ആ മുഅ്ജിസത്ത് മലബാറിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് കണ്ടാസ്വദിച്ച രാജാവായിരുന്നു ചേരമാൻ പെരുമാൾ. അദ്ദേഹം ഹബീബരായ തങ്ങളെ കാണാൻ വേണ്ടി കൊതിക്കുകയും പരിശുദ്ധമായ ദീനിന്റെ സന്ദേശവുമായി കടന്നു വന്ന സ്വഹാബി വര്യന്മാരുമായി സംസാരിക്കുകയും നിങ്ങളിനി മടങ്ങിപ്പോകുമ്പോൾ എന്നെയും കൊണ്ടുപോകണമെന്നുള്ള നിർദ്ദേശം വെക്കുകയും അതടിസ്ഥാനത്തിൽ അവരുടെ കൂടെ യാത്ര തിരിക്കുകയും ഹബീബരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് സുന്ദരമായ ദീനിന്റെ ആശയം സ്വീകരിച്ച് സ്വഹാബിയായി കടന്നു വരികയും താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച് മടങ്ങുന്ന യാത്രാമധ്യേ അദ്ദേഹം മരണപ്പെടുകയും സലാലയിൽ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു എന്നുള്ളത് ചരിത്രമാണ്. മഹാനായ മോയിൻകുട്ടി വൈദ്യർ വളരെ മനോഹരമായി ആ ചരിത്രത്തെ നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്നത് കാണാൻ കഴിയും. അവരുടെ വരികൾ ഇങ്ങനെ വായിക്കാവുന്നതാണ്. വാറുകൾ താരിത്ത് വേന്തർ ചേരമാനുളർന്നേ, വണ്ട് ചേവിന്ത പൂവാസം ചേർത്തണൈ പോൽ ചേർന്നേ. ഹബീബരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്ദരമായ ആശയത്തിന്റെ ആ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി വെമ്പൽ കൊണ്ട ഹബീബരായ തങ്ങളൊന്ന് കാണാൻ വേണ്ടി വെമ്പൽ കൊണ്ട രാജാവിന്റെ യാത്രയാണ് അവിടുന്ന് വർണ്ണിക്കുന്നത്. ഹബീബരായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് വണ്ട് പൂവിലേക്ക് അടുക്കുന്നത് പോലെ ഹബീബരായ തങ്ങളിലേക്ക് സ്നേഹം പ്രതീക്ഷിച്ച് അവിടുത്തെ സുന്ദരമായ ആശയത്തിന്റെ സൗകുമാര്യത ആസ്വദിക്കാൻ വേണ്ടി കടന്നുപോയ സംഭവത്തെയാണ് അവിടുത്തെ വരികളിലൂടെ നമ്മ ഉണർത്തുന്നത്. ചീർക്കടാക്ഷ കോൾമലർ ചന്താമരപാദ ചമ്മതി കിരീടം എടുത്ത് സീറൈ താഴ്ത്തി. അവിടുത്തെ രാജകീയ പ്രൗഢിയുള്ള ആ രാജകീയ കിരീടമെടുത്തുകൊണ്ട് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് അവിടുത്തെ ശിരസ് കുനിച്ച് ഹബീബരായ തങ്ങൾക്ക് മുന്നിൽ വിനയം കാണിച്ച സംഭവത്തെ മോയിൻകുട്ടി വൈദ്യർ വളരെ മനോഹരമായി വരച്ചു കാണിച്ചു തന്നുവെങ്കിൽ, ഈ ചരിത്രത്തെ ചരിത്രകാരന്മാർ വളച്ചു കെട്ടില്ലാതെ പരിചയപ്പെടുത്തിയെങ്കിൽ, ചേരമാൻ പെരുമാൾ വഫാത്താകുമ്പോൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധനവുമായി അവിടുത്തെ കൂടെ യാത്ര ചെയ്യുന്ന മാലിക് ബിൻ ദീനാറും മാലിക് ബിൻ ഹബീബും അടങ്ങുന്ന സംഘത്തിന് പരിശുദ്ധമായ ദീനിന്റെ പ്രചരണവുമായിട്ട് മലബാറിന്റെ മണ്ണിൽ കടന്നു വരുമ്പോൾ ഈ മണ്ണിൽ അവർക്ക് സ്വീകരണവും അവർക്ക് വേണ്ട പരിഗണനയും ലഭിക്കാൻ വേണ്ടി കൊടുങ്ങല്ലൂരിലെ രാജാവിന് കത്തെഴുതുകയും അവരെ സ്വീകരിക്കണമെന്നുള്ള പ്രത്യേകമായ നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുകയും മലബാറിന്റെ മണ്ണിൽ അവരെത്തി ധാരാളം പള്ളികൾ പണിയുകയും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ഹബീബരായ തങ്ങൾ കൈമാറിയ ആ തനതായ ആശയം മലബാറിന്റെ മണ്ണിൽ സ്ഥാപിക്കുകയും നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾ മുഴുവനും അതിനെ സ്വീകരിക്കുകയും ഒരു വിധ ആശങ്കയോ ഒരു അനൈക്യമോ ഇല്ലാത്ത വിധം സമൂഹം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ നെഞ്ചേറ്റി പോരുകയും ചെയ്യുന്ന സാഹചര്യമായിരുന്നു കേരളത്തിൽ ഉണ്ടായിരുന്നത് എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവ് നമുക്കറിയാവുന്നതാണ്. ബ്രിട്ടീഷുകാരുടെ കിരാതമായ അധികാര പ്രയോഗങ്ങൾ ഈ സമൂഹത്തിന് മേൽ നടപ്പാക്കിയ കാലഘട്ടം, മനുഷ്യരുടെ ജീവിതം വളരെ ദുർഘടാവസ്ഥയിലായ കാലഘട്ടം, ജാതി മത വ്യത്യാസമില്ലാതെ മനുഷ്യർ മുഴുവനും തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതുന്ന കാലഘട്ടം. മഹാനായ ഉമർ ഖാസി റളിയല്ലാഹു അൻഹുവും മമ്പ്രത്തെ പാപ്പയും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേണ്ടി ആത്മീയ നേതൃത്വമായി ഈ സമൂഹത്തിന് മുന്നിൽ നിന്നുവെങ്കിൽ ഈ സമൂഹത്തിൽ ജാതി മത വ്യത്യാസമില്ലാതെ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഈ രാജ്യത്തിന് വേണ്ടി രക്തം നൽകിയെങ്കിൽ ആ കാലയളവിൽ മനുഷ്യർ മുഴുവനും പ്രതിസന്ധി അനുഭവിക്കുന്ന കാലഘട്ടം, പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾ വല്ലാത്ത അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന കാലഘട്ടം, ആ കാലഘട്ടത്തിലായിരുന്നു പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ആളുകൾക്കിടയിൽ ചേരിതിരിവ് സൃഷ്ടിക്കാൻ വേണ്ടി വഹാബിസം കടന്നു വരുന്നത് എന്നുള്ളത് നമുക്ക് ചരിത്രം പഠിച്ചാൽ കാണാൻ കഴിയും. ഒരു തരത്തിലുമുള്ള അനൈക്യമില്ലാത്തൊരു സമൂഹത്തിലേക്ക് ഐക്യസംഘം എന്ന പേരിൽ രൂപാന്തരപ്പെട്ട ഒരു അനൈക്യ സംഘമായിരുന്നു ഈ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയത്തിന് കടക്കൽ കത്തിവെക്കുവാനുള്ള ശ്രമങ്ങൾക്ക് ആദ്യമായി തുടക്കം കുറിച്ചത് എന്നുള്ളത് ചരിത്രമാണ്. സഹോദരന്മാരെ, മുസ്ലിം ഐക്യസംഘം എന്ന പേരിൽ അവർ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ അവർ നടത്തിയത് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വഞ്ചനയായിരുന്നു. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വക്താക്കൾ, മഹാന്മാരെ ആദരിക്കുന്ന, മഹാന്മാരെ സ്വീകരിച്ച, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെ ആവോളം ആദരിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുന്നിലേക്ക് വഹാബിസത്തിന്റെ കിരാതമുഖവുമായിട്ട് കടന്നു വരിക എന്നുള്ളത് അവർക്ക് മുന്നിലുള്ള പ്രതിസന്ധിയായിരുന്നു. അതൊരിക്കലും തന്നെ ആ സമൂഹം ഉൾക്കൊള്ളുന്ന സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ടൊരു കടുത്ത വഞ്ചനയിലൂടെ ഒളിച്ചു കടത്തുകയായിരുന്നു വഹാബിസം എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നമ്മൾ മുസ്ലിം ഐക്യസംഘം എന്ന പേരിൽ അവർ രൂപീകരിച്ച ആ ഐക്യസംഘത്തിന്റെ രേഖകൾ പരിശോധിക്കുകയും അവരുടെ പ്രവർത്തന രീതികൾ പരിചയപ്പെടുകയും ചെയ്യുമ്പോൾ സൂക്ഷ്മ നിരീക്ഷണത്തിന് അവരുടെ രേഖകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന പക്ഷം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതികഠിനമായ അതിക്രൂരമായ വഞ്ചനയിലൂടെയായിരുന്നു ഇവിടെ വഹാബിസം ഒളിച്ചു കടത്തിയത്. എന്റെ കയ്യിലുള്ളത് ഐക്യസംഘം രേഖകൾ എന്ന പേരിൽ അബ്ദുറഹ്മാൻ മങ്ങാട് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ അബ്ദുറഹ്മാൻ മങ്ങാട് മാഷിന് ഉള്ള ആകെ റോള് അദ്ദേഹത്തിൻ്റെതായി ഒന്നും എഴുതേണ്ട ആവശ്യം ഇതിലില്ല. ആ ലക്ഷ്യത്തിൽ എഴുതപ്പെട്ട പുസ്തകവുമല്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് കാലയളവുകളിൽ ഐക്യസംഘത്തിന്റെ പ്രവർത്തനം ഈ സമൂഹത്തെ വഞ്ചനാപരമായി ഒളിച്ചു കടത്താൻ വേണ്ടി അവർ സ്വീകരിച്ച മാർഗങ്ങളെ നമുക്ക് അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ പുസ്തകത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടത് മുഴുവനും ഐക്യസംഘത്തിന്റെ നൂറ്റാണ്ട് പഴക്കമുള്ള രേഖകളാണ് എന്നുള്ളതാണ്. ഈ ഐക്യസംഘത്തിന്റെ രേഖകളിൽ നമുക്ക് കാണാൻ കഴിയും, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സുന്ദരമായ ആശയം സ്വീകരിച്ചു പോരുന്ന മനുഷ്യർക്കിടയിലേക്ക് ദീനിന്റെ ആശയത്തെ കടക്കൽ കത്തിവെക്കുന്ന ഒരാശയവുമായിട്ട് കടന്നു വന്ന് അവർ ഈ ആശയത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചപ്പോൾ പണ്ഡിതന്മാർ അതിനെ അവഗണിച്ചു എന്ന് അവരുടെ തന്നെ രേഖകളിൽ, ഐക്യസംഘത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നുകളിലെ രേഖകളിലാണ് അവർ എഴുതി വെക്കുന്നത്. പ്രിയപ്പെട്ട പ്രിയ ഉലമാക്കളെ, അന്നുള്ള രേഖയാണിത്. പ്രിയ ഉലമാക്കളെ, മൂന്ന് മാസത്തിന് മുമ്പ് കൊടുങ്ങല്ലൂർ മുസ്ലിം ഐക്യസംഘം പരസ്യങ്ങൾ മുഖേനയും കത്തുകളെ കൊണ്ട് നേരിട്ടും നിങ്ങളെ ഈ വിഷയത്തിലേക്ക് ക്ഷണിച്ചിരുന്നതായ വിവരം നിങ്ങളിൽ പലർക്കും ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. എന്നാൽ അപ്പോൾ സംഘത്തിൽ നിന്നുണ്ടായിരുന്ന മുറാദുകൾ താഴെ വിവരിക്കുന്നവയായിരുന്നു. എന്നിട്ട് മുസ്ലിം ഐക്യസംഘത്തിന്റെ ലക്ഷ്യങ്ങൾ ഇങ്ങനെ എഴുതിയിട്ട് അവസാനം എഴുതുന്നത് കാണാൻ കഴിയും. പക്ഷേ എന്ത് കാരണത്താലോ നിങ്ങൾ ജുംഹൂറും, അതായത് ഭൂരിഭാഗവും ആ ക്ഷണത്തെ, അതായത് ദഅവത്തിനെ അത്ര എഴുത്തിപ്പാറ് ചെയ്തതായി കണ്ടില്ല, അത്ര പരിഗണിച്ചില്ല. നിങ്ങൾ ഞങ്ങളുടെ ക്ഷണത്തെ പണ്ഡിതന്മാർ പരിഗണിച്ചില്ല എന്നുള്ള ഒരു ഖേദം മുസ്ലിം ഐക്യസംഘത്തിന്റെ വക്താക്കൾ രേഖപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നുകളിലെ രേഖകളിൽ നമ്മൾ കാണുകയാണ്. എന്തേ പണ്ഡിതന്മാർ ഇവരെ സ്വീകരിക്കാതിരിക്കാനുണ്ടായ കാരണം? എന്തേ പണ്ഡിതന്മാർ ഇവരെ പടിയടച്ച് പിണ്ടമാക്കാനുണ്ടായ കാരണം? ഇവർ കടന്നു വരുന്നത് പുത്തനാശയവുമായിട്ടാണെന്നും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ തനതായ ആശയത്തിന്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് മലബാറിന്റെ മണ്ണിൽ ഒരു പുതിയ ആശയത്തെ നട്ടുവളർത്താനുള്ള നിഗൂഢ ശ്രമമാണെന്നും മനസ്സിലാക്കിയ ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാരുടെ നിലപാടായിരുന്നു അത്. നമുക്ക് കാണാൻ കഴിയും മഹാനായ അഹ്മദ് കോയ ശാലിയാത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഗ്രന്ഥം. എന്താണ് ആ ഗ്രന്ഥത്തിന്റെ പേര്? അൽ ഫതാവ ദീനിയ ബി തനക്കുബിൽ ഹഫ്ലത്തിൽ ഐക്കിയ എന്ന പേരിൽ മഹാനവറുകൾ ഒരു ഗ്രന്ഥം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഐക്യസംഘത്തിന്റെ വികണ്ഠവാദങ്ങളും അവരുടെ അബദ്ധജടിലമായ ആശയങ്ങളും അവർ ഈ സമൂഹത്തിൽ ഉദ്ദേശിക്കുന്നതായ നിഗൂഢതകളും തുറന്നു കാണിക്കുന്ന മഹാനവറുകളുടെ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും. മഹാനവറുകളെ മുസ്ലിം ഐക്യസംഘത്തിന്റെ നാലാം വാർഷിക യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെടുകയാണ്. വകാനത്ത് അഹ്വാലു ഹൗലായി ഇദ്ദാക മഖ്ഫിയ. നാലാം വാർഷിക യോഗത്തിലേക്ക് മഹാനായ അഹ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു അൻഹുവിനെ ഐക്യസംഘത്തിന്റെ വക്താക്കൾ ക്ഷണിക്കുന്ന കാലഘട്ടത്തിൽ ഇവരുടെ തനി സ്വഭാവം സമൂഹം തിരിച്ചറിയാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല. തൂവെള്ള വസ്ത്രധാരികളായ, തലപ്പാവണിഞ്ഞ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ സകലമാന ചിഹ്നങ്ങളും മുറുകെ പിടിക്കുന്ന, നൂല് മന്ത്രിക്കുന്ന, മന്ത്രിച്ചൂതുന്ന പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ചിട്ടകൾ ഏകദേശം ഏറ്റെടുത്ത, ബാഹ്യമായ നോട്ടത്തിലോ ദൃഷ്ടിയിലോ ഒരു നിലക്കും അബദ്ധങ്ങളോ അവരുടെ വഞ്ചനകളോ ദൃഷ്ടിയിൽ പെടാത്ത വിധമുള്ള നിഗൂഢമായ പ്രവർത്തനം നടത്തിയിരുന്ന ഒരു കാലയളവായിരുന്നു അത്. വന്നാസു യഹ്സബൂന യുഹ്സിനൂന സുൻആ. ജനങ്ങൾ വിചാരിച്ചത് ഇവർ നല്ല ആളുകളാണ്, ഐക്യത്തിന് വേണ്ടി കടന്നു വന്നവരാണല്ലോ, സമൂഹത്തിൽ ഛിദ്രത ഒഴിവാക്കാൻ വേണ്ടി കടന്നു വന്ന ആളുകൾ ഒരിക്കലും തന്നെ ഇവിടെ അനൈക്യത്തിന് വിത്തുമാകില്ല എന്ന് ആ നിഷ്കളങ്കരായ മനുഷ്യരിൽ പലരും തെറ്റിദ്ധരിച്ച ഘട്ടത്തിൽ മഹാനവറുകൾ ആ ഐക്യസംഘത്തിന്റെ ക്ഷണത്തെ നിരാകരിക്കുകയും അവിടുന്ന് വളരെ ദീർഘവീക്ഷണത്തോടുകൂടെ പറഞ്ഞ വാക്കുകൾ ഇന്നും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും അവിടുത്തെ ഗ്രന്ഥത്തിൽ. വലമ്മാ റഅയ്തുൽ ഖൗമ ളല്ലാ സബീലഹു യളുന്നു ഹസനൻ ഖുബ്ഹ മാ ജാ മഖീലുഹു. ഞാനൊരു വിഭാഗം ആളുകളെ കണ്ടു, അവർ വഴി പിഴച്ചവരാണ്. യളുന്നു ഹസനൻ ഖുബ്ഹ മാ ജാ മഖീലുഹു. വളരെ വൃത്തികെട്ട ആശയങ്ങൾ നല്ല ആശയങ്ങളായി പേറി തിന്മയെ നന്മയായി മാറ്റിയ ഒരു വിഭാഗമാണവർ. തറക്തൂഹും സുർആ ബിവാദി മഹാലികി ഫഇന്നീ ലഹും ഹാദിൻ ഇലാ ഖൈരി സാലികി. ഇങ്ങനെ ഒരു കാര്യം എനിക്ക് ബോധ്യപ്പെട്ടപ്പോൾ ഞാൻ അവരെ അവഗണിച്ചു, അവരുടെ ക്ഷണം നിരാകരിച്ചു. യുഖീമൂന ഫിൽ ജഹ്ലിൽ മുറക്കബി മർക്കബ വയുബ്ദൂന ബിൽ അഖ്വാലി ഖാമീന മാ കബ. അവർ പൊള്ളയായ ആശയങ്ങളെ സമൂഹത്തിൽ നിന്ന് വ്യക്തമായ രീതിയിൽ വഞ്ചനാപരമായി ഒളിച്ചു കടത്താനാണ് ശ്രമിക്കുന്നത്. ജഹ്ല് മുറക്കബ് മാത്രമാണ് അവർക്കുള്ളത്, തീർത്തും അജ്ഞമായ ആശയമാണ് അവർ പേറുന്നത്. സയദ്ഹറു മിൻഹും മാ അഖൂലു സ്വറാഹതൻ. ഞാൻ ഇന്ന് പറയുന്ന കാര്യങ്ങൾ ലോകം അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ വരാനുണ്ട്. അത് പ്രഭാതം പൊട്ടിവിടരുന്നത് പോലെ വളരെ വ്യക്തമായ രീതിയിൽ ഈ സമൂഹത്തിൽ വെളിവാവുക തന്നെ ചെയ്യും. തഫ്ഹാമു ഖൗലി ഇദാ ബദാ ഫറാസത്തുൻ. എന്റെ നിരീക്ഷണം അത് ഈ സമൂഹത്തിൽ ഇനി വരുന്ന കാലയളവിൽ വെളിവാകുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞു എന്ന് നിനക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്ന് ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മഹാനായ അഹ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു അൻഹു സംസാരിക്കുകയാണ്. പിന്നീട് നമ്മൾ കണ്ടത് മുഴുവനും അവിടുത്തെ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന, അവിടുത്തെ വാക്കുകളെ സ്ഥിരീകരിക്കുന്നതായ സംഭവ വികാസങ്ങളായിരുന്നു. നമ്മൾ വായിച്ചെടുക്കണം മഹാനവറുകളുടെ ആ വരികളിലുള്ളത് എന്താണ്? അവർ ജനങ്ങൾ വിചാരിക്കുന്നത് നല്ലവരാണെന്നാണ്. ആരും തന്നെ അവരെ കുറിച്ച് മോശം വിചാരിക്കുന്ന ഒരു സാഹചര്യമില്ല. ആളുകൾക്ക് മുന്നിൽ അവർ മോശക്കാരാണെന്ന് ബോധ്യപ്പെടുത്താൻ പ്രയാസം നേരിട്ടിരുന്നൊരു ഘട്ടം. ആ ഘട്ടത്തെ നമുക്ക് ഐക്യസംഘത്തിന്റെ രേഖകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അവർ തുറന്നു പറയുകയാണ്, ഇന്ന് ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആളുകളാണെന്ന് അഭിമാനത്തോടുകൂടെ വിളിച്ചു പറയുന്ന വഹാബികൾ ലോകത്തും പതിനായിരക്കണക്കിന് മനുഷ്യരെ കൊന്നു തള്ളി, മതത്തിന്റെ പേരിൽ കർസേവ നടത്തി വഹാബിസം എന്ന ആശയം അതികിരാതമായി നടപ്പിലാക്കിയ, ചരിത്രത്തിൽ തുല്യതയില്ലാത്ത കിരാതനും ക്രൂരനും തീവ്രവാദിയുമായ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആളുകളാണ് ഞങ്ങളെന്ന് പറയാൻ ഇന്നൊരു മടിയും വഹാബികൾക്കില്ല എങ്കിൽ അന്ന് ഐക്യസംഘത്തിന്റെ രേഖയിൽ എഴുതി വെച്ചത് എന്തായിരുന്നു? എങ്ങനെയാണ് ഇവരെ തിരിച്ചറിയാൻ കഴിയുക? ഇവർ വഹാബികളാണെന്ന് പറയുമ്പോൾ ഇവർ കൊടുക്കുന്ന മറുപടിയാണിത്. ഐക്യസംഘത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലുള്ള രേഖയാണ് ഞാൻ വായിക്കുന്നത്. ഞങ്ങൾ വഹാബികളുമല്ല, അവരുടേതായി ഗണിക്കപ്പെടുന്ന അഹ്വാഇനെയും, അതായത് തോന്നിവാസങ്ങളെയും ബിദ്അത്തുകളെയും ബലപ്പെടുത്തുന്നവരുമല്ല. അവർക്ക് നേരെ അവർ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയം പേറുന്നവരാണെന്ന് പണ്ഡിതന്മാർ വളരെ വ്യക്തമായി സമൂഹത്തോട് നിർദ്ദേശം കൊടുത്തപ്പോൾ ഈ സമൂഹത്തിൽ ആ ആ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയം ഒളിച്ചു കടത്തുമ്പോ ഞങ്ങൾ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആളുകളാണെന്ന് പറഞ്ഞാൽ ഈ സമൂഹം പുല്ല് വില കൊടുക്കില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് കടുത്ത വഞ്ചന സമൂഹത്തോട് കാണിക്കുകയാണ്. ഞങ്ങൾ ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആളുകളല്ല, അവർ പഠിപ്പിക്കുന്ന തടീച്ചക്ക് വഴിപ്പെട്ടുള്ള ആശയങ്ങൾ ഏറ്റെടുത്തവരല്ല. ഇന്ന് കേരളത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ഛിന്ന ഭിന്നമാക്കാൻ വേണ്ടി സകലമാന കുതന്ത്രങ്ങളും മെനഞ്ഞ് ദീനിന്റെ ചിഹ്നങ്ങളെ നിരാകരിച്ച് മതത്തിനു മുകളിൽ കയറി നടന നൃത്തമാടുന്ന സകല വഹാബികളെയും ഞാൻ വെല്ലുവിളിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ നിങ്ങൾ എഴുതി വെച്ച ഈ ആശയം ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? തന്റെ ഇടമുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങൾ പറയണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നുകളിൽ രൂപീകരിക്കപ്പെട്ട ഐക്യസംഘവുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് പറയണം. എന്താണ് നിങ്ങൾ പറഞ്ഞത്? ഇബ്നു അബ്ദുൽ വഹാബിന്റെ ആശയവുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല. ഇതേ രേഖയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും അവരുടെ ആളുകൾ മദ്ഹബ് സ്വീകരിക്കുന്നവരായിരുന്നു എന്ന്. ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ മുസ്ലിം, അതായത് മുസ്ലിം ഐക്യസംഘത്തിൽ ഫുറൂഉൽ ഫിഖ്ഹിനെ, അതായത് കർമ്മശാസ്ത്രത്തിലെ ശാഖാ വിഷയങ്ങളെ, ഇജ്മാഇ അല്ലാത്ത ഹുക്മുകളെ സംബന്ധിച്ചിടത്തോളം ഷാഫികളും ഹനഫികളുമായി രണ്ട് മദ്ഹബുകാരുണ്ട്. ഞങ്ങൾ മദ്ഹബ് സ്വീകരിക്കുന്നവരാണ് എന്ന് ഇതിൽ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇമാം റാഫിഈ, ഇമാം നവവി, ഇമാം സുബ്കി, ഹാഫിദ് ബിൻ ഹജർ അൽ അസ്ഖലാനി, ഇമാം സുയൂത്തി, ശൈഖ് ബിൻ ഹജർ അൽ ഹൈതമി, ശാരിഹുൽ ഇഹ്യാ സയ്യിദു മുർത്തദത്തു സുബൈദിൽ ഹനഫി, ഇബ്നു ഹാജിൽ മാലിക്കി തുടങ്ങി ധാരാളം പണ്ഡിതന്മാരെ പേരെണ്ണീട്ട് അവരൊക്കെ ഞങ്ങൾ അംഗീകരിക്കുമെന്ന് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വഹാബികളല്ല, നിങ്ങളെ തലതൊട്ടപ്പന്മാരായ മലബാറിന്റെ മണ്ണിലേക്ക് വഹാബിസത്തിന്റെ വിത്തിറക്കാൻ വേണ്ടി ആദ്യ പരീക്ഷണം നടത്തിയ ഐക്യസംഘത്തിന്റെ പേരിൽ പരിശുദ്ധ ദീനിനെ അവഹേളിക്കാൻ വേണ്ടി വിദയ്യാശയം ഒളിച്ചു കടത്തിയ നിങ്ങളെ തമ്പുരാക്കന്മാർ എഴുതി വെച്ചതാണിത്. നിഷേധിക്കാൻ ഇന്നുള്ള വഹാബികൾ തയ്യാറുണ്ടോ? ഞാൻ പറയുന്നത് എത്ര വലിയ വഞ്ചനയായിരുന്നു. റബീഉൽ അവലാണ് കടന്നു വരുന്നത്. റബീഉൽ അവൽ വന്നാൽ വരും ഞങ്ങൾ നബിദിനത്തിന് എതിരാണ്. റബീഉൽ അവൽ വരുന്നതോടുകൂടെ ഇറങ്ങുമല്ലോ വഹാബികൾ പരിശുദ്ധമായ നബിദിനത്തിനെതിരായി, ഹബീബരായ തങ്ങളെ ജന്മത്തിലുള്ള സന്തോഷത്തിനെതിരായി. നിങ്ങൾക്കുള്ള സകലമാന ആയുസ്സും ആരോഗ്യവും സമ്പത്തും അതിനു വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്നുവെങ്കിൽ കേരളത്തിലുള്ള വഹാബികളെ, സകലമാന ഗ്രൂപ്പുകൾക്കത് ബാധകമാണ്. നിങ്ങളെ തലതൊട്ടപ്പന്മാർ ഐക്യസംഘത്തിന്റെ രേഖയിൽ ഐക്യസംഘം എന്ന പേരിൽ കടന്നു വരുമ്പോ അവർക്ക് നേരിടേണ്ടി വന്ന ഒരു ആക്ഷേപമായിരുന്നു അവർ നബിദിനത്തിനെതിരാണെന്നുള്ളത്. അന്ന് അവർ കൊടുത്ത മറുപടി ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് കഴിയോ? സമൂഹം ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് എത്ര വലിയ വഞ്ചനയായിരുന്നു ഇതെന്നാണ് അവർ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ആലിമീങ്ങളുടെ പ്രസിദ്ധീകരണത്തെ പറ്റി അല്പം പറഞ്ഞുകൊള്ളട്ടെ. അവർ അൽ ഇർഷാദ് മാസികകളിൽ നിന്നൊന്നിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മൗലിദിനെ കുറിച്ച് പറഞ്ഞിടത്ത് അശ്ശൈഖ് ഇബ്നു ഹജർ റഹിമഹുല്ലാഹു മൗലിദിനെ വിരോധിച്ചിട്ടുണ്ടെന്നും മറ്റു ചിലർ സമ്മതിച്ചിട്ടുണ്ടെന്നും പറഞ്ഞും അറബിയത്തിൽ ചെയ്യാതിരിക്കൽ നല്ലതെന്ന് വരുത്തിയിട്ടുണ്ട്. ഇത് പ്രകാരം തന്നെ അധിക കടലാസുകളും വഹാബിയത്തിനെ സഹായിച്ചാണ് എഴുതുന്നത് എന്നാകുന്നു.
ഇവർ ഇവരുടെ അൽ ഇർഷാദിൽ പരിശുദ്ധമായ നബിദിനത്തെ നിരാകരിച്ചുകൊണ്ടത് ബിദ്അത്താണ് എന്ന് ഇവർ പറയുന്നുണ്ട് എന്ന് ഇവർക്ക് നേരെ ആരോപണം വന്നപ്പോ ആ ആരോപണം എടുത്തുദ്ധരിച്ചിട്ട് അവർ പറയാണ്, ഞങ്ങൾ അതിന്റെ ആളുകളാണ്, നബിദിനത്തിനെ ബിദ്അത്താണെന്ന് പറയുന്നവരാണ്, അത് സമൂഹം കൈയൊയ്യണം എന്നല്ല പറഞ്ഞത്. കണ്ണും കാതുള്ള വഹാബിക്ക് ഇന്നും വാങ്ങാൻ കിട്ടും ഈ അബ്ദുറഹ്മാൻ മങ്ങാട് എഴുതിയ നിങ്ങളുടെ ഐക്യ സംഘത്തിന്റെ രേഖകൾ, നിങ്ങളുടെ പ്രസിദ്ധീകരണമാണിത്. ഇന്ന് വാങ്ങാൻ കിട്ടും. ഈ അടുത്താണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ഇത് പ്രസിദ്ധീകരിച്ച അബ്ദുറഹ്മാൻ മാഷിന് ഞങ്ങൾ അഭിനന്ദനം അറിയിക്കുകയാണ്. മണ്ണിട്ട് മൂടിപ്പോകുന്ന ചില ചരിത്ര വസ്തുതകളെ നിങ്ങൾ ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ കാരണക്കാരനായി ഈ പ്രസിദ്ധീകരണത്തിലൂടെ എന്നുള്ളതിൽ ഞങ്ങൾക്ക് നിങ്ങളോട് വലിയ നന്ദിയുണ്ട്. എന്താ നിങ്ങൾ എഴുതി വെച്ചത്? നഊദുബില്ലാ. ഈ ആക്ഷേപത്തെക്കുറിച്ച് വലിയ അത്ഭുതം പ്രകടിപ്പിക്കാൻ നഊദുബില്ലാ, ഇത് മുഴുവനും ശുദ്ധ കളവാണ്. ഉലമാക്കളിൽ ചിലർ മൗലിദ് മദ്മൂമായ മദ്മൂമത്തായ ബിദ്അത്താണെന്ന് പറയുന്നുവെങ്കിലും Sheikh bin Hajar, Hafiz bin Hajar, ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു എന്നീ മഹാന്മാരും മുസ്ലിമീങ്ങൾ ജുംഹൂറും മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷവും അമലുൽ മൗലിദ്, മൗലിദാഘോഷം സർവ ശർറ്, അതായത് തിന്മകളിൽ നിന്നും ഖാലിയാകുന്ന പക്ഷം, ഒഴിവാകുന്ന പക്ഷം അത് നല്ലതാണെന്ന് തീരുമാനിച്ചിരിക്കുന്നു എന്നും അത് നിമിത്തം മഹത്തായ സവാബ് പ്രതിഫലം സിദ്ധിക്കുമെന്നും മൗലിദിന്റെ തെർജമ കൂടി പറയുന്നത് വളരെ നന്നായിരിക്കുമെന്നുമാണ് അൽ ഇർഷാദിൽ പറഞ്ഞിട്ടുള്ളത്. അൽ ഇർഷാദിൽ നബിദിനത്തെ എതിർത്തു എന്നുള്ള ആക്ഷേപം വന്നപ്പോ പറയാ, ഞങ്ങൾ നബിദിനാഘോഷത്തിൽ തിന്മകളില്ല എങ്കിൽ അത് ആഘോഷിക്കപ്പെടണമെന്ന് മാത്രമല്ല, മൗലിദ് പാരായണം ചെയ്യണമെന്ന് മാത്രമല്ല, നമ്മളെക്കാൾ കുറച്ചൊരു ഒരു പടി കടന്നിട്ടാ പറയുന്നത്. ആ മൗലിദ് അറബിയിൽ പാരായണം ചെയ്യപ്പെടുമ്പോ അതിന്റെ വിവർത്തനം ജനങ്ങൾക്ക് തിരിയുന്ന കോലത്തിൽ പറഞ്ഞു കൊടുത്തിട്ടേ മൗലിദ് പിരിയാൻ പാടുള്ളൂ. കേരളത്തിലുള്ള വഹാബികളെ, നബിദിനാഘോഷം വരുമ്പോ പെരുമ്പറ കൊട്ടി ഇറങ്ങുന്ന സകലമാന ഞാഞ്ഞൂലുകളെയും, ഞാനിത് പറയുമ്പോ എന്റെ വാക്ക് കുറച്ച് ഗൗരവം കൂടുന്നുവെങ്കിൽ നിങ്ങൾ ആരും ദേഷ്യം കാണിക്കണ്ട. എത്ര വലിയ കടുത്ത വഞ്ചനയായിരുന്നു ഇത്. ഈ വഞ്ചന ഇവിടെ എടുത്തു കാണിക്കുമ്പോ ഇത്രക്കല്ലേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. എട്ടുകാലി മമ്മൂഞ്ഞികളായി കടന്നു വന്ന് ഈ സമൂഹത്തിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്ന മൗലവിമാരെ, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ ആശയം ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? മഹാന്മാർ നബിദിനത്തെ ഏറ്റെടുത്തു എന്നും ആ നബിദിനാഘോഷത്തിൽ തിന്മയില്ലെങ്കിൽ അത് ആഘോഷിക്കപ്പെടേണ്ടതാണെന്നും നബിദിനാഘോഷം മാത്രം പോരാ, മൗലിദ് ചൊല്ലിക്കൊണ്ട് ആ മൗലിദ് സമൂഹത്തിന് തിരിയുന്ന വിധത്തിൽ വിവർത്തനം ചെയ്തു കൊടുക്കണമെന്നും പറഞ്ഞ ആശയം ഞങ്ങളാശയമാണെന്ന് മലബാറിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? കഴിയില്ല നിങ്ങളെ കൊണ്ട്. കാരണം വഞ്ചനയായിരുന്നു നിങ്ങൾ നടത്തിയത്. ഈ സമൂഹത്തിൽ നിങ്ങൾ ആശയം ഒളിച്ചു കടത്തണമെങ്കിൽ ഇതേ നിങ്ങൾക്ക് നിവൃത്തി ഉണ്ടായിരുന്നു. നിങ്ങൾ മൗലിദാഘോഷം നടത്തണമെന്ന് മാത്രമല്ല, അത് നടത്തിയതും ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. മൗലിദ് യോഗം കഴിഞ്ഞ റബീഉൽ അവൽ മാസത്തിൽ പതിവ് പ്രകാരം തന്നെ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ റസൂൽ തിരുമേനിയുടെ ജന്മനക്ഷത്രാഘോഷം കൊണ്ടാടുകയുണ്ടായി.
നബിദിനാഘോഷം നടത്തിയെന്ന് നിങ്ങൾ ഐക്യസംഘത്തിന്റെ രേഖകളിൽ നിങ്ങൾ തുറന്ന് സമ്മതിക്കുന്നു. നിലപാട് കേരളത്തിലുള്ള സകലമാന വഹാബികളും പറഞ്ഞേ പറ്റുള്ളൂ. ഖബർ സിയാറത്തിനെ കുറിച്ച് എന്തേ നിങ്ങൾ പറഞ്ഞത്? സിയാറത്തിന്റെ അദബുകൾ എന്ന ഹെഡിങ് ഇട്ട് വുളൂ ഉണ്ടായിരിക്കുക, ഇങ്ങനെ എണ്ണി എണ്ണി മൂന്നാമത് പറയുന്നു ഫാത്തിഹ, യാസീൻ, ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി ആദിയായ ഖുർആനിൽ നിന്ന് തനിക്ക് പ്രയാസം കൂടാതെ സാധിക്കുന്നത് അവിടെ വെച്ച് ഓതുക. ഇങ്ങനെ ഒരു ഖബർ സിയാറത്ത് വഹാബികളെ നിങ്ങൾ പഠിപ്പിക്കലുണ്ടോ? തനിക്കും മറ്റു മുസ്ലിമീങ്ങൾക്കും വേണ്ടി ദുആയിരിക്കുക. എങ്ങനെയാണ് ഇവർ ദീനിൽ വഹാബിയത്ത് ഒളിച്ചു കടത്തുകയാണ്, ഇവിടെ ബിദ്അത്ത് സ്ഥാപിക്കുകയാണ് എന്ന് ഈ സമൂഹത്തിന് തിരിച്ചറിയാൻ കഴിയുന്നത്? അത്രയും നിഗൂഢമായിരുന്നു ഇവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് സംസാരിച്ചതാണ് വക്കം മൗലവിയുടെ ജീവിത രീതികളെ കുറിച്ച്. വക്കം മൗലവിയുടെ ഇവരുടെ നേതാവാണല്ലോ. ഐക്യസംഘത്തിന്റെ യോഗം കൂടുമ്പോ ആ യോഗത്തിന്റെ പ്രഥമ യോഗത്തിന്റെ അധ്യക്ഷനായത് വക്കം മൗലവിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് വരച്ചു കാണിക്കുന്ന ഒരു ലേഖനമായിരുന്നു മിഷ്കാത്തുൽ ഹുദയിൽ കെ എം സീതി സാഹിബ് എഴുതിയ ലേഖനം. എന്തേ കെ എം സീതി സാഹിബ് ആ ലേഖനത്തിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത്? മൗലവി സാഹിബിനെ വക്കത്തും പരിസരത്തുമുള്ള ഹിന്ദുക്കൾക്ക് വലിയ സ്നേഹവും ബഹുമാനവുമായിരുന്നു. ശ്രീനാരായണ ഗുരുസ്വാമികൾ അദ്ദേഹത്തിന്റെ ഒരു പഴയ സുഹൃത്തായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. വിഷമേറ്റാൽ എതിർക്കുവാൻ മൗലവി സാഹിബിനെ കൊണ്ട് വെള്ളം ജപിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് സ്ഥലത്തെയും പരിസരത്തെയും ഹിന്ദുക്കളുടെ ഒരു സാധാരണ പതിവായിരുന്നു. സാദാത്യങ്ങളുടെ കയ്യിൽ നിന്ന് വെള്ളം മന്ത്രിച്ചു വാങ്ങാൻ വേണ്ടി ആളുകൾ ക്യൂ നിൽക്കുന്നത് പോലെ വക്കം മൗലവിയുടെ വെള്ളം മന്ത്രിച്ചത് വാങ്ങാൻ വേണ്ടി ജനങ്ങൾ മതജാതി വ്യത്യാസമില്ലാതെ വരി നിന്നു എന്ന് നിങ്ങൾ എഴുതി വെച്ചു. കാരണം അദ്ദേഹം തൂവെള്ള വസ്ത്രധാരിയായിരുന്നു, തലപ്പാവുധാരിയായിരുന്നു. അദ്ദേഹം കൈ നെഞ്ഞിന് താഴെ കെട്ടണമെന്ന് എഴുതി വെച്ച ആളാണ്. അദ്ദേഹത്തിന്റെ സമ്പൂർണ്ണ കൃതികളാണിത്. അബ്ദുറഹ്മാൻ മങ്ങാട് തന്നെ പ്രസിദ്ധീകരിച്ച വക്കം മൗലവി സമ്പൂർണ്ണ കൃതികൾ. ഈ പുസ്തകത്തിൽ കൈ നെഞ്ഞിന് താഴെ കെട്ടണമെന്ന് മഹാനായ അബൂ ഹാമിദിൻ ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ കീമിയാ സആദ പരിഭാഷപ്പെടുത്തിയപ്പോ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്, വക്കം മൗലവി എഴുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൈ നെഞ്ഞിനതായ കെട്ടണമെന്ന് പഠിപ്പിക്കുന്ന, വെള്ളം മന്ത്രിച്ചു കൊടുക്കുന്ന തൂവെള്ള വസ്ത്രധാരിയായ നല്ല ഒരു നിലക്കും തന്നെ ഒരു വൈകൃത ആശയം അദ്ദേഹത്തിൽ പ്രത്യക്ഷത്തിൽ കാണാത്ത ഒരു വ്യക്തിത്വത്തിൽ നിന്ന് എങ്ങനെയാണ് അദ്ദേഹം ഇവിടെ ഒരു വഞ്ചന ഒളിച്ചു കടത്തുന്നു എന്ന് ഈ സമൂഹത്തിലെ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയുക? നിങ്ങൾ എഴുതി വെച്ചത് അദ്ദേഹത്തിന്റെ ജീവിതമായിരുന്നു. അത് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന പല കൃതികളിലും നിങ്ങൾ എഴുതി വെച്ചു. വക്കം മൗലവി അവരുടെ കാഴ്ചപ്പാടിൽ എന്നുള്ള പുസ്തകത്തിൽ നമ്മളിത് മുമ്പ് സംസാരിച്ചതാണ്. ഈ രണ്ട് പുസ്തകങ്ങളിൽ അദ്ദേഹം വെള്ളം മന്ത്രിച്ചു കൊടുത്ത കഥ എഴുതി വെച്ചു എങ്കിൽ അതിനുശേഷം നിങ്ങൾ കുറച്ച് പുരോഗമിച്ചു. നിങ്ങൾ മന്ത്രത്തിനെതിരായി. നിങ്ങൾ ഈ സമൂഹത്തിൽ നൂല് കെട്ടുന്നതിനും സമൂഹം പാരമ്പര്യമായി മഹത്തുക്കളിൽ നിന്ന് കൈമാറിപ്പോന്ന പരമ്പരാഗത ആശയത്തിനുമെതിരായി. അന്ന് നിങ്ങൾക്ക് വക്കം മൗലവിയുടെ വള്ളം മന്ത്രിച്ചത് പറ്റാതെയായി. ശബാബിന്റെ രണ്ടായിരത്തി പതിനഞ്ച് ഫെബ്രുവരി പതിമൂന്ന് ഇരുപത് കോപ്പികളിൽ നിങ്ങൾ ആ സംഭവം കട്ടുകളഞ്ഞു. ഇതേ ലേഖനം വക്കം മൗലവി അവരുടെ കാഴ്ചപ്പാടിൽ എന്നുള്ള പുസ്തകത്തിൽ എഴുതിയ ഇതേ ലേഖനം ഈ പുസ്തകത്തിൽ കൊണ്ടുവന്നപ്പോ കാലം പുരോഗമിച്ചപ്പോ നിങ്ങൾക്കത് മോശമായി, നിങ്ങൾ പിൻവലിച്ചു കളഞ്ഞു.
അതേ സംഭവത്തെക്കുറിച്ച് കെ എം സീതി സാഹിബിന്റെ മിഷ്കാത്തുൽ ഹുദയിൽ എഴുതിയ ലേഖനത്തെ ബേസ് ചെയ്തുകൊണ്ട് ആ ലേഖനത്തെ കൊണ്ടുവരുന്നു എന്ന് പരിചയപ്പെടുത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ ജൂലൈ ലക്കങ്ങളിൽ അൽമനാറിൽ ആ ലേഖനം പ്രസിദ്ധീകരിച്ചപ്പോൾ ഇതിൽ നിന്നും കട്ടുകളഞ്ഞു. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലെ വക്കം മൗലവിയെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ വഹാബികൾക്ക് ആവശ്യമല്ല. അതിനെതിരായ ആശയ നിങ്ങൾ ഇവിടെ പ്രചരിപ്പിച്ചത്. നിങ്ങൾ വളർന്നത് ഈ മതത്തിന്റെ കടക്കൽ കത്തിവെച്ചും മതത്തെ പരിഹസിച്ചും ഈ മതത്തെ കരിവാരിത്തെച്ചുമായിരുന്നു. നിങ്ങളുടെ ഭാഗത്തു നിന്നും മതത്തിനുണ്ടാക്കിയ പരിക്കുകൾ ചെറുതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ പഴയകാല നേതാക്കന്മാരുടെ ചരിത്രം പറയുമ്പോൾ പലപ്പോഴും അത് നിങ്ങൾക്കെതിരായി വന്നു. നിങ്ങളത് മൂടിവെച്ചു. എന്തേ കാരണം? ഈ മതത്തിൽ നിങ്ങൾ നടത്തിയ വഞ്ചനയായിരുന്നു. നിങ്ങൾ കുറച്ചല്പം വളർന്നപ്പോ ഈ ആശയങ്ങളെ മുഴുവനും നിങ്ങൾ മാറ്റിവെച്ചു എന്ന് മാത്രല്ല, കെ എം മൗലവി അദ്ദേഹത്തിന്റെ മനാസിക്കുൽ ഹജ്ജിൽ ഹബീബനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നതിന്റെ സുന്ദരമായ രീതി പഠിപ്പിക്കുകയാണ്. ഞാൻ ഇന്ന് വെല്ലുവിളിക്കും, ഈ മനാസിക്കുൽ ഹജ്ജ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഞാൻ തരാം. ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ സകല മൗലവിമാരെ ഞാൻ വെല്ലുവിളിക്കും. നെട്ടല് നിവർത്തി നിങ്ങൾ ഇമാമിങ്ങളെ കിതാബൊന്നും ചർച്ച ചെയ്യാൻ വേണ്ട, അതിനൊന്നും നിങ്ങളായിട്ടില്ല. നെട്ടല് നിവർത്തി നിങ്ങളെ നേതാവ് എഴുതി വെച്ച ഖബർ സിയാറത്തിന്റെ മര്യാദ ഈ സമൂഹത്തിന്റെ മുന്നിലൊന്ന് വായിച്ചു കൊടുക്കാൻ ആണായി പറഞ്ഞ ഏത് ഗ്രൂപ്പിൽ ജനിച്ച മൗലവിയാണെങ്കിലും ഞാൻ വെല്ലുവിളിക്കാം. കഴിയോ നിങ്ങളെ കൊണ്ട്? കഴിയില്ല. എന്തേ നിങ്ങൾ മൂടി വെക്കേണ്ടി വന്നത്? ഹബീബരായ തങ്ങളുടെ ആ റൗദാ ശരീഫിലേക്ക് അതബോടുകൂടെ പോകേണ്ടതും അവിടെ ചെന്നാ ചെയ്യേണ്ട രീതികളും മനോഹരമായി പഠിപ്പിച്ച ഖബർ സിയാറത്തിനും അപ്പാടെ നിങ്ങൾ മൂടിക്കളഞ്ഞു. മദീനത്തേക്ക് പോകേണ്ടത് തന്നെ ഇല്ല എന്ന് നിങ്ങൾ പഠിപ്പിച്ചു. നിങ്ങൾ പുരോഗമന ചിന്താഗതികളിലേക്ക് കടന്നുപോയപ്പോൾ പിന്നീട് നിങ്ങളുടെ യഥാർത്ഥ മുഖം സമൂഹം കാണുകയാണ്. സ്വഹാബത്തിനെ തള്ളുന്ന രീതിയിലേക്ക് നിങ്ങൾ വളർന്നു. ജുമുഅ ഖുത്ബ മദ്ഹബുകളിൽ എന്ന പുസ്തകത്തിൽ നിങ്ങൾ എഴുതി വെച്ചത് സ്വഹാബത്ത് ദീനിൽ തെളിവല്ല എന്നാണ്. സ്വഹാബത്ത് ദീനിൽ തെളിവല്ല എന്ന് നിങ്ങളുടെ ഈ പുസ്തകത്തിൽ നിങ്ങൾ എഴുതി. നബിമാരുടെ ശരീരം മണ്ണ് തിന്നുമെന്ന് എഴുതി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദോഷം ചെയ്തിട്ടുണ്ട് എന്ന് എഴുതി. നബിമാര് തിന്മ ചെയ്തിട്ടുണ്ട് എന്ന് സമൂഹത്തോട് നിങ്ങൾ പരിചയപ്പെടുത്തി. നിങ്ങൾ കൈവെക്കാതെ പോയ ഒരു മേഖലയും പരിശുദ്ധമായ ദീനിന്റെ മേഖലയിലില്ല. സ്വഹാബത്ത് മതത്തിൽ കെട്ടുകഥ പ്രചരിപ്പിച്ചു എന്ന് ഒരു ലജ്ജയുമില്ലാതെ നിങ്ങൾ എഴുതി വെച്ചു. ഇന്നും നിങ്ങളതിന്റെ പ്രചാരകരായി യാതൊരു മടിയുമില്ലാതെ വിലസുകയാണ്. ഇത് യൂണിവേഴ്സിറ്റി തലങ്ങളിൽ വരെ വിദ്യാർത്ഥികൾ ഹിസ്റ്ററി പഠിക്കുമ്പോൾ റിസർച്ചിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന പുസ്തകമാണ് ഡോക്ടർ ടി ജമാൽ മുഹമ്മദ് എഴുതിയ, വഹാബിയായ ഡോക്ടർ ടി ജമാൽ മുഹമ്മദ് എഴുതിയ പുസ്തകത്തിൽ എന്താണ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്? വളർന്നു വരുന്ന തലമുറയെ ഏത് ഘട്ടത്തിലേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്? സമൂഹം ഈ ചരിത്ര വസ്തുതകളെ വിലയിരുത്തണം, പഠിക്കണം, മനസ്സിലാക്കണം, യാഥാർത്ഥ്യം ഉൾക്കൊള്ളണം. എത്ര വലിയ ക്രൂരതയാണ് ഈ മതത്തിന്റെ പേരിൽ ഒരു നിലക്കും തങ്ങളുടെ അതികിരാതമായ ആശയത്തെ തിരിച്ചറിയാത്ത വിധം ഈ സമൂഹത്തിൽ ഒളിച്ചു കടത്തി തുടങ്ങിയ വഹാബികളുടെ പ്രയാണം ഇന്ന് എത്തി നിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനെ ആക്ഷേപിക്കുന്നുണ്ട്. മക്കൾക്ക് ചരിത്രം റിസർച്ച് ചെയ്ത് പഠിക്കാൻ വേണ്ടി ഇറക്കിയ, ഇന്നും യൂണിവേഴ്സിറ്റി തലങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ കയ്യിൽ വെക്കുന്ന അറബികളുടെ ചരിത്രം എന്ന ഈ പുസ്തകത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നാലാമത്തെ ഖലീഫ അലിയാർ തങ്ങളെ വളരെ നിസാരപ്പെടുത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുവാൻ ആഗ്രഹിച്ച അദ്ദേഹത്തിന് ഒരു ഭരണാധികാരിക്ക് അനുപേക്ഷണീയമായ നയകൗശല്യമോ വക്രബുദ്ധിയോ ഇല്ലായിരുന്നു. അലിയാര് തങ്ങൾ അനമദീനത്തുൽ ഇൽമി വഅലിയുൻ ബാബുഹാ, ഞാൻ അറിവിന്റെ പട്ടണമെങ്കിൽ ആ പട്ടണത്തിലേക്കുള്ള കവാടമാണ് അലിയാര് തങ്ങൾ റളിയല്ലാഹു അൻഹു എന്ന് പരിചയപ്പെടുത്തിയ ഈ ഉമ്മത്തിന്റെ, ഈ ഉമ്മത്ത് നെഞ്ചേറ്റുന്ന അലി റളിയല്ലാഹു അൻഹു, അവിടുത്തെ കുറിച്ച് നിങ്ങൾ പരിചയപ്പെടുത്തിയ എന്താ? കഴിവുകെട്ട ഭരണാധികാരിയായിരുന്നു, വിവരമില്ലാത്ത ഭരണാധികാരിയായിരുന്നു. ഇത് നിന്നും നമ്മുടെ മക്കൾ വായിക്കുന്നുണ്ട്. രക്ഷിതാക്കൾ ഇത്തരത്തിലുള്ള സാഹചര്യത്തെ കരുതിയിരിക്കണമെന്ന് ഉണർത്തുകയാണ്. മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് എന്താ എഴുതി വെച്ചത്? മുഹമ്മദ് നബിയുടെ വിധവയായ ആയിഷ, ഇവരെ ഭാഷയാണിത്. പഴയ വ്യക്തി വൈരാഗ്യം കാരണം അലിക്കെതിരായി മക്കയിലും നീക്കങ്ങൾ ആരംഭിച്ചു. അലിയാര് തങ്ങളോട് വ്യക്തി വിരോധം വെച്ചവരാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ എന്ന് എഴുതി വെച്ചു. എന്താണ് നിങ്ങൾ ഈ സമൂഹത്തിന് നൽകിയത്? നിങ്ങളിങ്ങനെ പട്ടിൽ പൊതിഞ്ഞ പാഷാണമായി സമൂഹത്തിൽ ഒളിച്ചു കടത്തി മറച്ചു വെച്ച ആശയങ്ങൾ എത്ര ക്രൂരമായിരുന്നു എന്നുള്ളത് സമൂഹത്തിന് വിലയിരുത്താനുള്ള രേഖകളാണിത്. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയാൻ, അങ്ങനെ തികഞ്ഞ ജനാധിപത്യ ക്രമത്തിൽ നിന്ന് ഏകാധിപത്യത്തിലേക്ക് ഖിലാഫത്ത് നിപ്പതിച്ചു. മഹാനായ മുആവിയ റളിയല്ലാഹു അൻഹു ഏകാധിപതിയായി വാണ വ്യക്തിയാണ് എന്നും ഏകാധിപതിയായി ക്രൂരമായി ഭരണം നടത്തിയവരാണെന്നും നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട് സ്വഹാബികളെ കുറിച്ച്. ഇവിടെയാണ് ഇപ്പോൾ വഹാബിസം എത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മുആവിയ ഈ രംഗത്ത് വളരെ മാറ്റങ്ങൾ വരുത്തി. ഖലീഫാ സ്ഥാനം പരമ്പരാഗതമായ ഒരു അവകാശമാക്കി തീർത്തത് അദ്ദേഹമാണ്. ഇങ്ങനെ തുടങ്ങി അദ്ദേഹത്തെ കുറിച്ച് വളരെ മോശമായി ഇതിന്റെ ഓരോ പേജുകളിലും എഴുതിയിട്ടുണ്ട്. ധാരാളമുണ്ട് വായിക്കാൻ. എന്റെ സഹോദരന്മാരെ, വഹാബികൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ വക്താക്കളാണെന്നും അവര് നന്മയാണ് ഈ സമൂഹത്തോട് പറയുന്നതെന്നും തെറ്റിദ്ധരിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുടെ ആശയം വഞ്ചനയാണെന്നും കളവാണെന്നും സമൂഹത്തിൽ പതിയെ പതിയെ ഇവരെ ഒളിച്ചു കടത്തിയ ആശയമാണെന്നും ആ ആശയം ഇന്ന് എത്തി നിൽക്കുന്നത് അതിതീവ്രമായ ഘട്ടത്തിലാണെന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സമൂഹം ഐക്യത്തോടുകൂടെ മുന്നോട്ട് പോകുന്ന ഏത് ഘട്ടത്തിലും അവിടെയൊക്കെ തുരങ്കം വെക്കാൻ വേണ്ടി ഇവർ കടന്നു വരുന്നതിന്റെ കാരണം ഈ ഒരു രോഗമാണ്. അതുകൊണ്ടാണ് അവർ പ്രസിദ്ധീകരിച്ച ജീവിതം എന്തിനു വേണ്ടി എന്ന വിസ്തം മുജാഹിദ്, ജിന്ന് മുജാഹിദ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൽ മറ്റു മതസ്ഥരുടെ മതവികാരമളക്കുന്ന രീതിയിൽ, ഇവിടെ മതകീയമായ ചേരിതിരിവുണ്ടാക്കുന്ന രീതിയിൽ ലഘുലേഖകൾ അടിച്ചിറക്കി പ്രസിദ്ധീകരിച്ചത്, അത് വിതരണം ചെയ്തത്, അതിന്റെ പേരിൽ സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കിയത് ഇവരൈക്യത്തിന്റെ ആളുകളല്ല, ഇവരെ ഈ സമൂഹം തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ഈ സമൂഹത്തിൽ അവരുണ്ടാക്കുന്ന പരിക്ക് ചെറുതായിരിക്കില്ല എന്ന് നമ്മളെല്ലാവരും ഓർക്കേണ്ടതുണ്ട്. നിമിഷപ്രിയയുമായിട്ടുള്ള ചർച്ചകൾ വരുമ്പോ ആ ചർച്ചയിലും തലയിട്ടുകൊണ്ട് നിമിഷപ്രിയ എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്ത് ജനിച്ചു വളർന്ന നമ്മുടെ ഒരു സഹോദരി, ആ സഹോദരി ചെയ്ത തെറ്റുകൾ ആ തെറ്റിന്റെ രീതിയിൽ തന്നെ കാണാവുന്നതാണ്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നമുക്കത് അംഗീകരിക്കപ്പെടാവുന്നതാണ്. പക്ഷേ ആ സഹോദരിയെ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യമൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിൽ ആ രാഷ്ട്രം അനുവദിക്കുന്ന ഒരു സംവിധാനമാണ് ദിയത്ത് കൊടുത്തുള്ള മോചനം. ആ മോചനത്തിലുള്ള വഴികൾ തുറക്കപ്പെട്ടപ്പോ ആ സാഹചര്യത്തിലൊന്നും മിണ്ടാതെ കുറുക്കന്റെ കൗശലത്തോടുകൂടെ പതിയിരുന്ന റഫീഖ് സലഫിമാർ, ഷാർജ ബോർഡും വെച്ച് നടക്കുന്ന ഷാർജ സലഫിമാർ ഇന്നിറങ്ങി ഓരിയിടാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തേ കാരണം? ഈ സമൂഹം ഒരൊറ്റ സ്വരത്തിൽ, ഈ സമൂഹം തോളോട് തോൾ ചേർന്ന്, ഈ സമൂഹം ആർജിച്ചെടുക്കുന്ന ഐക്യവും സമൂഹം നേടിയെടുക്കുന്ന വല്ലാത്ത ഒരു സംസ്കാരവും അത് ഇവർക്ക് പറ്റുന്നില്ല എന്ന് ഓരിയിടാൻ തുടങ്ങി. അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. അതിൻ്റെ ഒക്കെ കാരണം അവരുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ഇത്തരത്തിലുള്ള വിഷങ്ങളാണ് എന്ന് നമ്മൾ ചിന്തിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് അല്ലാഹു തആല ഇത്തരത്തിലുള്ള ആളുകളുടെ ഷർറിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തട്ടെ എന്ന് പ്രത്യേകം ആത്മാർത്ഥമായി ദുആ ചെയ്ത് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.